Travel with AALOKിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് വാഗമണ്ണിലാണ്. വാഗമണ്ണിലെ ഒരു 12 റൂമൊക്കെയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്, നമ്മുടെ ഒരു റിസോർട്ടാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. vagamon ടൗണിൽ നിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്ററൊക്കെ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ മൊട്ടക്കുന്നിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ 3 കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് വരുന്നത്. 12 റൂമുണ്ട്, അടിപൊളിയായിട്ട് സ്വിമ്മിംഗ് പൂളുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ റൂമിൽ നിന്ന് നമുക്ക് നല്ല ടീ പ്ലാന്റേഷൻ്റെ വ്യൂ ഒക്കെ കിട്ടുന്ന ഒരു റിസോർട്ടാണ്. ഫാമിലിക്കാണെങ്കിലും ഹണിമൂൺ കപ്പിൾസിനാണെങ്കിലും അതുപോലെ തന്നെ ബാച്ചിലേഴ്സിനാണെങ്കിൽ പോലും വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതൊരു പുതിയ പ്രോപ്പർട്ടിയാണ്. ഏകദേശം സ്റ്റാർട്ട് ചെയ്തിട്ടൊരു 2-3 മാസം ആയിട്ടുള്ളൂ. അപ്പോൾ റൂമിലും ആ പ്രോപ്പർട്ടിയിലൊക്കെ ഒരു ഫ്രഷ്നെസ് നമുക്ക് കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം ഒരു 3600 3700 ആ ഒരു റേഞ്ചിലൊക്കെയാണ്. അത് സീസൺ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഏറ്റവും നല്ല ബെസ്റ്റ് റേറ്റ് കിട്ടാൻ വേണ്ടി താഴെ കാണുന്ന AALOK ട്രാവൽസിൻ്റെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. ഇവിടെ 2 കാറ്റഗറി റൂംസാണ് ഉള്ളത്. ഒന്ന് ഒരു നോർമൽ റൂംസുണ്ട്, അതുപോലെ തന്നെ ഒരു ലിവിങ് സ്പേസോട് കൂടിയിട്ടുള്ള റൂംസുണ്ട്. അങ്ങനെ 2 കാറ്റഗറി റൂംസാണ് ഉള്ളത്. ഈ പ്രോപ്പർട്ടി വേണമെങ്കിൽ നമുക്കൊരു ഫാമിലി ഗെറ്റ് ടുഗദറിനൊക്കെ പറ്റിയ പ്രോപ്പർട്ടിയാണ്. കാരണം 12 റൂമാണ് ഏകദേശം ഉള്ളത്. ഫുൾ പ്രോപ്പർട്ടിയായിട്ട് നമുക്കെടുത്ത് പ്രൈവസിയോട് കൂടി തന്നെ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹോട്ടലാണ് ഇത്. ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് കാറ്റഗറി റൂം. മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുള്ള റൂമാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു ബെഡ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ TV ഉണ്ട്, നമ്മുടെ ഫോൺ ഈ പറയുന്ന ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. ഫാമിലിക്കൊക്കെ ആണെങ്കിൽ പോലും പറ്റിയ നല്ലൊരു ഓപ്ഷനാണ്. അല്ലെങ്കിൽ ഹണിമൂൺ കപ്പിൾസിനൊക്കെ ആണെങ്കിൽ പോലും പറ്റിയ നല്ലൊരു ഓപ്ഷനാണ്. ഇവിടെ നിന്ന് കിട്ടുന്ന ഒരു വ്യൂ എന്ന് പറയുന്നത് ഈ ഒരു ടീ പ്ലാന്റേഷൻ്റെ വ്യൂ ആണ്. നല്ല മനോഹരമായിട്ടുള്ള സ്പേസോട് കൂടിയിട്ടുള്ള പ്രൈവസി കിട്ടുന്ന നല്ലൊരു അടിപൊളി ബാൽക്കണിയും ഈ പറയുന്നൊരു റൂമിൻ്റെ അകത്തുണ്ട്.
ഇത് ഇതിൻ്റെ സെക്കൻഡ് കാറ്റഗറി റൂമാണ്. ഈ ഒരു റൂമിലോട്ട് കയറുമ്പോൾ നമുക്ക് കിട്ടുന്ന വ്യൂ എന്ന് പറയുന്ന ഈ ഒരു വ്യൂ ആണ്. അതായത് ലിവിങ് സ്പേസിലോട്ടാണ് നമ്മൾ ആദ്യം എൻ്റർ ചെയ്യുന്നത്. നമുക്കിരിക്കാൻ വേണ്ടിയുള്ള ചെയർ സെറ്റ് ഈ പറയുന്ന സാധനങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു TV നമുക്ക് ഉണ്ട്. ഈ പറയുന്ന റൂമിലും നമുക്ക് ഡയറക്റ്റ് ബാൽക്കണിയിലോട്ടൊക്കെ ഇറങ്ങാൻ വേണ്ടിയുള്ള ഫെസിലിറ്റി ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ബെഡ്റൂം. മനോഹരമായിട്ട് തന്നെ നല്ല സ്പേസോട് കൂടി തന്നെ ചെയ്തിട്ടുള്ള ഒരു ലിവിങ് സ്പേസാണിത്. ഹണിമൂൺ കപ്പിൾസിനൊക്കെ കുറച്ചുകൂടെ നല്ലൊരു ഓപ്ഷനായിരിക്കും, അല്ലെങ്കിൽ ഫാമിലിക്കൊക്കെ ആണെങ്കിൽ പോലും നല്ലൊരു ഓപ്ഷനായിരിക്കും. അത്യാവശ്യം നല്ല സ്പേസോട് കൂടി ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ യാത്രകളിൽ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എത്രയും പെട്ടെന്ന് പുതിയൊരു വീഡിയോ കൊണ്ട് കാണാം. അതുപോലെ എല്ലാവർക്കും ബൈ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ എത്രയും പെട്ടെന്ന് പുതിയൊരു വീഡിയോ കൊണ്ട് കാണാം. അതുപോലെ എല്ലാവർക്കും bye.
For flight ticket, tour packages, hotel bookings and travel insurance, contact AALOK Tours and Travels, Cochin and Kottayam.